കരുനാഗപ്പള്ളി ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. വിവിധ മത്സരങ്ങളും ഓണാഘോഷത്തിന്റെ ഭാഗമായി നടത്തി.
മേടിച്ചോ? അതിനെ മേടിച്ചോ? മേടിച്ചോ?
കരുനാഗപ്പള്ളി ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. പ്രഥമാധ്യാപിക മീരാബി നായർ ഓണാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ നടന്നത് നമ്മൾ രാവിലെ മുതൽ വളരെ ഗംഭീരമായിട്ടുള്ള പരിപാടികളാണ് ഇവിടെ ആസൂത്രണം ചെയ്തത്. അതിന് ഏറ്റവും നേതൃത്വം വഹിച്ചത് നമ്മുടെ പ്രമോദ് സാറാണ്. രാവിലെ നമുക്ക് അത്തപ്പൂക്കള മത്സരം, അതിന് നമുക്ക് മാവേലി എല്ലാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഏറ്റവും ഒരു ലഹരിയായിട്ടുള്ള ഒരു ഹരമായിട്ടുള്ള നമ്മുടെ വടംവലി മത്സരം, അതൊരു ഭയങ്കര ഒരു ഇതായിരുന്നു. അതിന്റെ സമ്മാനങ്ങളൊക്കെ വിതരണം ചെയ്ത് ഇത്രയും ഒരു അതിനുശേഷം ഞങ്ങൾക്ക് ഓണസദ്യയുണ്ട്. ഈ സ്കൂളിൽ പഠിക്കുന്ന മുഴുവൻ കുട്ടികൾക്കും ഓണസദ്യ ഉണ്ടാവും. അത് കഴിഞ്ഞൊരു DJ party, ഒരു ഡാൻസ് ഉണ്ട്. അതിനാണ് ഈ സെറ്റെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് കുട്ടികൾ ഗംഭീരമായിട്ട് ആഘോഷിച്ച ശേഷം വീട്ടിലേക്ക് പോകുന്ന ഒരു രീതിയാണ്.
PTAയുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ സംഘടിപ്പിച്ചത്. വടംവലി മത്സരം, പൂക്കള മത്സരം, ഓണസദ്യ എന്നിവയും ആഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നു.
സ്കൂളിൽ ഫസ്റ്റ് ടൈമാണ്. ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എല്ലാ കുട്ടികളും നല്ല രീതിയിൽ ആഘോഷിച്ചതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം എന്റെ ടീച്ചേഴ്സിന്റെയും എന്റെ പേരൻസിന്റെയും ഒക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. എന്റെ എല്ലാ കുട്ടികൾക്കും ഹൃദ്യമായ ഓണാശംസ.
News bureau, Karunagappally.